kusruthi_chodhyangal.
ലോകത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ പാലം ഏതാണ്?
ഉത്തരം.
മൂക്കിന്റെ പാലം. പച്ച മൂടി ഉള്ളിലെ ചുവന്ന മുത്ത്. എന്താണത്?
ഉത്തരം.
മാതള നാരങ്ങ. വാങ്ങുമ്പോൾ കറുപ്പ്, ഉപയോഗിക്കുമ്പോൾ ചുവപ്പ്, ഉപയോഗിച്ചു കഴിഞ്ഞാൽ ചാരനിറം. എന്താണ്?
ഉത്തരം.
കരി. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതും എന്നാൽ മറ്റാർക്കും കാണാൻ കഴിയാത്തതും എന്താണ്?
ഉത്തരം.
നിങ്ങളുടെ സ്വപ്നങ്ങൾ. കേൾക്കാൻ ചെവിയും സംസാരിക്കാൻ വായയുമുള്ള എന്നാൽ മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ഒന്നെന്താണ്?
ഉത്തരം.
ടെലിഫോൺ. ഒരു ചെറിയ വീട്, അകത്ത് നിറയെ ആളുകൾ. എന്താണ്?
ഉത്തരം.
തീപ്പെട്ടി. ഉണ്ടാക്കുന്നവർക്ക് ഉപയോഗമില്ല, വാങ്ങുന്നവർ ഉപയോഗിക്കില്ല, ഉപയോഗിക്കുന്നവർക്ക് അതിനെപ്പറ്റി അറിയില്ല. എന്താണ്?
ഉത്തരം.
ശവപ്പെട്ടി. ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിയുന്ന എന്നാൽ ഒരിക്കലും ഒരു ചോദ്യവും ചോദിക്കാത്ത ഒന്നെന്താണ്?
ഉത്തരം.
നിഘണ്ടു. ഒരിക്കൽ മാത്രം ഉപയോഗിക്കാവുന്നതും പിന്നെ എറിഞ്ഞു കളയേണ്ടതുമായ വസ്തുവേത്?
ഉത്തരം.
ടിക്കറ്റ്. തലയിൽ കൊണ്ടാൽ തോൽക്കും, കാലിൽ കൊണ്ടാൽ ജയിക്കും. എന്താണ്?
ഉത്തരം.
ഫുട്ബോൾ. മനുഷ്യൻ താമസിക്കുന്ന വനമേത്?
ഉത്തരം.
ഭവനം. മനുഷ്യനും കൊതുകും തമ്മിലുള്ള ബന്ധമെന്ത്?
ഉത്തരം.
രക്തബന്ധം. ആവി പഠിച്ചപ്പോൾ ഒരാൾ വടിയായി ആരാണത്?
ഉത്തരം.
പുട്ട്. ഉറങ്ങുന്നതിന് മുമ്പ് ലൈറ്റ് ഓഫ് ആക്കണമെന്ന കെ എസ് ഇ ബിയുടെ വാക്കുകൾ അനുസരിക്കുന്നതാര്?
ഉത്തരം.
മിന്നാമിന്നി. താമസിക്കാൻ പറ്റാത്ത വീട് ഏത്?
ഉത്തരം.
ചീവീട്.